ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കുറച്ച് ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നൈറ്റി അതുപോലെ തന്നെ ടോപ്പിന്റെ ഒക്കെ പീസസ് ആണ്. നമ്മൾ ഈ കാണിക്കുന്ന തുണികളെല്ലാം നൈറ്റി തയ്ക്കാൻ മാത്രമല്ല, ടോപ്സ് അതുപോലെ തന്നെ ഫ്രോക്സ് എല്ലാം തയ്ക്കാൻ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതുപോലെ കുറച്ച് വലിയ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ടുള്ള തുണികൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പം അതിന്റെ ഒരു കോട്ടൺ വേർഷനാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ കാണുന്നതെല്ലാം ഒരു പോളിസ്റ്റർ ടച്ച് ഉള്ളതാണ്. ഇത് പക്ക കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അപ്പം എല്ലാവരും വീഡിയോയിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുക. എല്ലാ തുണികളും കണ്ട് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഒരു മെഹന്തി പ്രിൻറ്റിലൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ക്ലോത്ത്സ് ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏതാണ്ട് അജ്രക്കിൻ്റെ മെറ്റീരിയൽസിന് നമ്മൾ ഇപ്പം ചെറുതായിട്ടൊരു ബ്രേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് നോർമൽ മെറ്റീരിയൽസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ തുണികൾ കാണിച്ചു തരാം. ഇതിലിപ്പം ഓരോ തുണികളുടെയും കളേഴ്സൊക്കെയാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു സോഫ്റ്റ് ബ്രൗൺ കളറിൽ ഈ ഒരു ക്രീം കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന പാറ്റേൺ ആണ്. എല്ലാ തുണികളും 3 മീറ്ററിൻ്റെ ആണ്. ഈ ഒരു ഡിസൈനിൻ്റെ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാക്കി ഓർഡർ ചെയ്യുന്നത് നമ്മുടെ ഷിപ്പിംഗ് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. തുണികളെല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മതിയാവും. പിന്നെ വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും പറയാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കമൻറ്റിൽ തന്നെ പറയാം. ഓക്കെ, നമുക്ക് അടുത്ത മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രേ കളർ മെറ്റീരിയലാണ്. ഫ്ലോറൽ പ്രിൻറ്റ് എല്ലാം ഒരേ കളറിലാണ് വരുന്നത്. ഒരു ക്രീം, ഒരു ചെറിയൊരു ബേജ് ഗ്രേഡിയൻ്റ് ഒക്കെ വരുന്ന ഒരു വൈറ്റ് കളറാണ്. എല്ലാ തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ തുണികൾ മഹാശക്തി ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. അടുത്തത് ഈ ഒരു ബ്ലൂ പീസാണ്. ഇത് ഞാൻ പക്കാ ഒരേ കളറെന്നല്ല പറയുന്നത്. കളറ് ഏതാണെന്ന്, ഏതിന്റെ ഗ്രേഡിയൻ്റാണ്, ഏതിന്റെ ഷെയ്ഡായിട്ടാണ് വരാന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ തരാണ്. ഈ മെറ്റീരിയൽസിന്, ഈ കളേഴ്സിനൊക്കെ ഇതിന്റേതായിട്ടുള്ള പക്ക പേരുകളുണ്ട്. അതാണ് നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ ഞാനത് പറയാം, കമൻറ്റ് ചെയ്താൽ മതിയാവും. പിന്നെ അടുത്ത വീഡിയോ മുതൽ ഞാൻ അങ്ങനെ തന്നെ പറയാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത ഇത് ബ്ലൂവിന്റെ ഒരു പീസാണ്. ഇത് എല്ലാ തുണികളും 3 മീറ്റർ നീളവും 35 ഇഞ്ച് വീതിയും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഒലീവ് ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു പീസാണ്. ഒലീവിന്റെ ഒക്കെ ഒരു ഗ്രീൻ മുതൽ ബ്രൗൺ വരെയുള്ള ഒരു ഷെയ്ഡ്സ്, ഗ്രേഡിയൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഇതുപോലെയാണ്.
അടുത്ത മെറ്റീരിയൽ ഒരു ബ്ലൂയിഷ് ഗ്രീനിൻ്റെ ഒരു വാരിയൻ്റാണ്. ഇതിലിപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് തന്നെയാണ് പക്ക കളർ. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ നെയിംസൊക്കെ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് കളറ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഇതേ കളറ് തന്നെയാണ് വരുന്നത്. ഇത് വെച്ച് നിങ്ങൾക്ക് ചുരിദാറെല്ലാം തയ്ക്കാൻ നല്ല ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. നൈറ്റി മാത്രമല്ല, പിന്നെ ഫ്രോക്കും ഒരു 144 145 സെൻറ്റിമീറ്ററൊക്കെ ലെങ്ത് വരുന്ന ഒരു കുട്ടിക്ക് ഫ്രോക്ക് തയ്ക്കാനൊക്കെ നല്ല പാകത്തിലുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് പാറ്റേൺ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഡോട്ടഡ് ആയിട്ട് ഇതുപോലെ ക്രിസ് ക്രോസ് ഒക്കെ ആയിട്ട് കുറച്ച് പാറ്റേൺസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇത്രയും കളേഴ്സ് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓരോ മെറ്റീരിയലായിട്ട് ഞാൻ കാണിക്കാം. എല്ലാ തുണികളും ഞാൻ തുണിയുടെ ഉൾഭാഗം എടുത്ത് കാണിക്കുന്നുണ്ട്. ആദ്യം നമ്മളൊരു മജന്ത കളറാണ് കാണിക്കുന്നത്. ഒരു ഓൾഡ് മജന്ത കളറാണ് കേട്ടോ. ഓൾഡ് മജന്ത എന്ന് പറയുന്നത് മജന്തയുടെ തന്നെ ഒരു വാരിയൻ്റാണ്, ഒരു ഷെയ്ഡാണ്. ഇതിലെല്ലാം വൈറ്റ് ഡോട്ട്സ് കൊണ്ട് തന്നെയാണ് ഈ പാറ്റേൺസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ തുണികളിങ്ങനെ ഒരുമിച്ച് വെച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറാണ് മാറി വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ചുരിദാർസും അതുപോലെ തന്നെ നൈറ്റീസും തയ്ക്കാൻ നല്ല ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ട്രെൻഡായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ലോസ്ഡ് ചുരിദാറില്ലേ, ഓപ്പൺ ഇല്ലാത്ത ക്ലോസ്ഡ് ചുരിദാറൊക്കെ തയ്ക്കാൻ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണ്. എങ്ങനെ വേണേലും തയ്ക്കാം. ഓക്കെ, അടുത്തത് നമുക്ക് ഈ ഒരു പാറ്റേണിൽ വരുന്നത് ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഈ ബ്ലൂ കളറെല്ലാം പക്ക ആണ്, വേറെ വ്യത്യാസങ്ങളൊന്നും ഷെയ്ഡ്സിലൊന്നും വരുന്നില്ല. ഈ തുണികളും എല്ലാം 3 മീറ്റർ നീളം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അടുത്തത് ഒരു ഒലീവ് ഗ്രീനിൻ്റെ ഒരു യെല്ലോയിഷ് പാറ്റേൺ ഒരു കളറാണ്. ഈ തുണിയിൽ വൈറ്റ് ഡോട്ട്സ് വരുന്നുണ്ട്. ഈ ഒരു താഴത്തെ കളറിന്, ബാക്ക്ഗ്രൗണ്ട് കളറിനേക്കാളും കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് മേലെ വന്നിരിക്കുന്നതെന്നുള്ളതുകൊണ്ട് ചെറിയൊരു കളറിൻ്റെ മങ്ങിച്ച് വരുന്നുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയുണ്ട് ഈ തുണി. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. 3 മീറ്റർ തന്നെയാണ് നീളം വരുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ കളർ പീസാണ്.
ഇതിലൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ കുറച്ചുകൂടി ഡാർക്ക് ആയതുകൊണ്ട് തുണിയുടെ ആ ഭംഗി അറിയുന്നുണ്ട്. നേരത്തെ ഞാൻ കാണിച്ച തുണിയിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ബ്രൈറ്റ് കളർ വന്നതുകൊണ്ട് തുണിയുടെ ഭംഗി അത്രയ്ക്ക് അങ്ങോട്ട് അറിയുന്നില്ല, കുറച്ചൊന്ന് ബ്രൈറ്റായി പോയിരിക്കുന്നു ആ തുണി. അപ്പം ആ ഒരു വ്യത്യാസം നോക്കിക്കോളൂ കേട്ടോ. ചിലപ്പം നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനം കാണിച്ചിട്ടുള്ള ഫോട്ടോയിൽ കറക്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഈ ഒരു റോസ് കളർ പാറ്റേൺ ആണ്. റോസ് കളർ മെറ്റീരിയലാണ്. സെയിം പാറ്റേൺസ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് പാറ്റേൺസിനെ കുറിച്ച് കൂടുതൽ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ ഒരു ഫുൾ സ്ക്രീൻ വീഡിയോ ആണ് വെച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാറ്റേൺസൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ, അതായത് വേറെ ഏതെങ്കിലും രീതിയിൽ കാണുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ അറിയുന്നതെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കാം. അടുത്ത മെറ്റീരിയൽ ഈ ഒരു ബ്രൗൺ കളർ പാറ്റേൺ ആണ്. ഒരു ബ്രൗണിഷ് ഓറഞ്ച് ആണ് കേട്ടോ. ഈ തുണികളെല്ലാം 3 മീറ്ററിൻ്റെ ക്ലോത്ത്സ് ആണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അപ്പം ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മെഹന്തി മോഡലാണ്. ഇത് അജ്രക്കാണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നും, പക്ഷേ ഇത് അജ്രക്കല്ല. നല്ല ഭംഗിയുള്ള കളേഴ്സിൽ ആ ഒരു യെല്ലോയിഷ് ഗോൾഡൻ കളർ കൊണ്ടുള്ള ഡിസൈനാണ്. ഇത് കുറച്ചൊരു ട്രാഡിഷണൽ ലുക്കാണെങ്കിൽ കൂടിയും ഒരു ട്രെൻഡിനൊപ്പം പോകുന്ന അജ്രക്ക് മോഡൽ ക്ലോത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഓംകാർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്സ് ആണ്. ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ഒരു ബ്ലൂവിൻ്റെ ഒരു ഫെയ്ഡഡ് ഷെയ്ഡാണ്. പക്ഷേ ആ ഒരു ഫെയ്ഡഡ് ഷെയ്ഡിലേക്ക് ഈ ഒരു പാറ്റേൺ വരുമ്പം ഇതിന് വരുന്നൊരു ഭംഗി എന്ന് പറയുന്നത് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്.
എനിക്ക് തോന്നുന്നു വീഡിയോയിൽ തന്നെ ഇതിൻ്റെ ഭംഗി കുറേയൊക്കെ അറിയുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പം ഇതിൻ്റെയും എക്സ്ട്രാ ആണ് ഈ ഒരു ക്ലോത്തിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. പിന്നെ അവനവൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ഇതുകൊണ്ട് എന്ത് തയ്ച്ചാലായിരിക്കും നമുക്ക് ഭംഗി എന്നുള്ള രീതിയിൽ തയ്ക്കുക. ചുരിദാറായാലും നൈറ്റി ആയാലും രണ്ടിനും ഒത്തു പോകുന്ന ഒരു തുണിയാണ്. അടുത്ത മെറ്റീരിയൽ ഈ ഗ്രീനിൻ്റെ ഒരു ഡാർക്ക് ഗ്രീനിൻ്റെ ഒരു ഫെയ്ഡഡ് ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂവിൻ്റെ ഫെയ്ഡഡ് ഷെയ്ഡാണ്. ഒരു ട്വിലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ബ്രൗണിൻ്റെ അതുപോലൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിലെല്ലാം പാറ്റേണിൻ്റെ കളേഴ്സ് വരുന്നത് സെയിം ആണ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ നേരത്തെ ഒരുമിച്ച് വെച്ചപ്പം ആ പാറ്റേണിൻ്റെ ഷെയ്ഡ്സ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി മനസ്സിലാവും. ഈ ഒരു ഡിസൈൻ പാറ്റേൺ കൊടുത്തിരിക്കുന്ന എല്ലാ കളറിലേക്കും ഈ ഒരു പാറ്റേണിൻ്റെ ഭംഗി അത് എക്സ്ട്രാ ഓർഡിനറി ആണ്. എനിക്ക് അത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുന്നില്ല, അത്ര കണ്ട് ഞാൻ ഒബ്സസ്ഡ് ആണ് ഈ ഒരു തുണിയിലും ഈ ഒരു പാറ്റേണിലും. അടുത്ത മെറ്റീരിയൽ ഈ ഒരു മറൂൺ പ്രിൻ്റാണ്. ഇത് അജ്രക്കല്ല കേട്ടോ, നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള അജ്രക്കിൻ്റെ കളർ കോമ്പിനേഷൻസ് ഉണ്ട്. ബ്ലൂ, മറൂൺ, അതുപോലെ ബ്രൗൺ, റെഡ് ഒക്കെയാണ്. പക്ഷെ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഒരു extra ordinary patterns, colour combinations ഒക്കെ വരുന്ന ഒരു ക്ലോത്താണിത്. ഓംകാർ ബ്രാൻഡിൻ്റെ പീസസ് ആണ്. 3 മീറ്റർ നീളം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ വിഡ്ത്ത് വരുന്നത് 35 ഇഞ്ചസ് ആണ്. ഈ തുണി ഏകദേശം ഒരു മജന്ത, ബ്രൗൺ മജന്ത ഒക്കെ ആ ഒരു ഷെയ്ഡിലേക്ക് വരുന്ന ഒരു തുണിയാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. അപ്പം വേറെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെയോ കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ തുണികൾ വരുന്നത്. തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രോസസ്സ് ഈ ഒരു വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ തന്ന തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്.
നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ലിടുന്നതാണ്. പേ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. ഡാമേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഷിപ്പിംഗ് നമുക്ക് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും ഹോം ഡെലിവറി ഓപ്ഷനും അവൈലബിൾ ആണ്. അതിൽ പോസ്റ്റലാവുമ്പം ഇന്ത്യയിൽ എവിടെയും ഒരേ ചാർജസ് ആണ് വരുന്നത്, ഷിപ്പിംഗ് ചാർജസ് കേട്ടോ. പിന്നെ കൊറിയർ ആവുമ്പം കേരളത്തിന് പുറത്തേക്ക് ഷിപ്പിംഗ് ചാർജസ് ദൂരത്തിനനുസരിച്ച് കൂടുന്നുണ്ട്. കേരളത്തിനുള്ളിൽ വെയിറ്റിനനുസരിച്ച് മാത്രമാണ് ഷിപ്പിംഗ് ചാർജസ് എടുക്കുന്നത്. ഹോം ഡെലിവറിയുടെ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൂടുതലാണ്, പക്ഷേ അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് നമ്മളെടുക്കില്ല. നിങ്ങൾക്ക് തുണി കയ്യിലെത്തുമ്പം അവരുടെ കയ്യിൽ തന്നെ കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു തുണികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ തുണികൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് 10 മെറ്റീരിയലോ അതിന് മേലെയോ തുണികളാണ്. അതാണ് മിനിമം റേഞ്ച് വരുന്നത് കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പം ഓരോ ക്ലോത്തിലും 10 രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തുണികൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.